നമ്മുടെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവത്തിന് തിരി തെളിഞ്ഞിരിക്കുകയാണ്. ആദരണീയനായ നമ്മുടെ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ഹരികുമാർ കെ വിശ്വ നമ്പൂതിരി അവർ നവരാത്രി മാഹാത്മ്യത്തെക്കുറിച്ച് ചുരുക്കത്തിൽ നിങ്ങളോട് രണ്ട് വാക്കുകൾ ഈ അവസരത്തിൽ പറയുന്നതാണ്.
മാതുർമേ മധുകൈടഭഗ്നി മഹിഷപ്രാണാപഹാരുദ്യമേ ഹേലാനിർമ്മിതധൂമ്രലോചനവതി ഹേ ചണ്ഡമുണ്ഡാർദ്ധിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാവകേ ശുംഭധ്വംസിനി സംഹരാശുദുരിതം ദുർഗേ നമസ്തംബികേ. നമ്മുടെ ഈ വർഷത്തെ നവരാത്രി ആഘോഷം ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നവദുർഗ പ്രധാനമായിട്ടുള്ള വ്രതങ്ങളും പ്രാർത്ഥനകളും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടം. നമുക്കെല്ലാവർക്കും അറിയാം നവരാത്രിയുടെ പ്രാധാന്യം. മഹിഷാസുരൻ്റെ മേൽ ഭഗവതി നേടിയ ആ വിജയം, ആഘോഷം. എന്താണ് മഹിഷൻ? നമുക്കറിയാം, മൃഗങ്ങളിലെ പുറത്ത്, അതായത് നമ്മുടെയൊക്കെ അറിവില്ലായ്മയെ നമുക്ക് താത്വികമായിട്ട് അതിനെ ചിന്തിച്ചാൽ സരസ്വതി ദേവിയുടെ ഈ പുണ്യദിനങ്ങൾ നമ്മുടെയൊക്കെ അറിവില്ലായ്മ കൊണ്ട് നമ്മളിലുണ്ടാകുന്ന ജീവിതത്തിലെ പരാജയങ്ങൾ തീർച്ചയായിട്ടും അതൊരു അറിവില്ലായ്മ തന്നെയാണ് ഈ പരാജയത്തിൻ്റെ കാരണം. പ്രാഥമികമായി നമ്മൾ വിചാരിക്കുന്ന വിദ്യാഭ്യാസം നേടുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. വിദ്യാഭ്യാസം മാത്രമല്ല, അറിവ് നേടാൻ നമുക്ക് ഒരുപാട് ധാർമ്മികമായതും ആത്മീയമായതും കൂടി മറ്റു വിഷയങ്ങളോടൊപ്പം തന്നെ അറിവ് നേടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ വിജയങ്ങളുണ്ടാകുന്നത്. അതിനുള്ള ഏറ്റവും വലിയ അവസരങ്ങളാണ് നവരാത്രി കാലഘട്ടങ്ങൾ. ഇപ്പം മഹിഷാസുരൻ്റെ മേൽ നമ്മുടെ മനസ്സിലെ ദുർചിന്തകളുടെ മേൽ, അറിവില്ലായ്മയുടെ മേൽ വിജയം നേടുക എന്നാൽ ആ മനസ്സിലെ കളങ്കമെല്ലാം കളഞ്ഞ് ഹൃദയം ശുദ്ധീകരിച്ച് അവിടെ പൂർണ്ണമായ അറിവുണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഭഗവതി വിളയാടും. ഇത് നേടിയെടുക്കുകയാണ് പരമപ്രധാനമായ ലക്ഷ്യം. നമുക്കറിയാം, വളരെ ചെളിക്കുണ്ടിൽ നിന്നും അല്ലേ സരസ്വതി ദേവി ഇരിക്കുന്നത്, വളരെ നിർമ്മലമായിട്ടുള്ള വളരെ ലോലമായ തണ്ടോടുകൂടിയായിട്ടുള്ള, നമുക്കൊക്കെ അറിയാം തൊട്ടാൽ തന്നെ ഒടിയും അല്ലേ താമരയുടെയൊക്കെ തണ്ട്. അത്രയും ലോലമായിട്ടുള്ള താമരയുടെ മുകളിൽ, എവിടുന്ന് ചെളിക്കുണ്ടിൽ നിന്നും ഉയർന്നു വന്ന ആ താമരയുടെ മുകളിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ സർവമായിട്ടുള്ള അഹങ്കാരങ്ങളെയും കളഞ്ഞ് ഞാൻ കേമനാണ് എന്നുള്ള ഒരു ചിന്ത വിശേഷിച്ച് കലാകാരന്മാർക്കത് പാടില്ല എന്നാണ്. കലയുടെ ദേവിയും കൂടിയാണ്, അറിവിൻ്റെയും കലയുടെയും ദേവിയാണ് സരസ്വതി. അപ്പം നല്ല കലാകാരന്മാർ ഞാൻ എന്തെങ്കിലും ആയി, അല്ലെ നല്ല അറിവുള്ളവർ ഞാൻ കേമനാണെന്ന് സ്വയം പറയാറില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നല്ല കലാകാരന്മാരോട് ഇപ്പോഴും ചോദിച്ചാൽ ഞാൻ ഇപ്പോഴും അതിൻ്റെ അറ്റത്ത് നിൽക്കുന്നു എന്ന് മാത്രം അവർ പറയുക. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അഹങ്കാരം എന്ന് പറയുന്നത് ഇല്ലാത്തടത്ത് സരസ്വതി ഇരിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേടിയതെല്ലാം കൈമോശം വരാൻ അധിക സമയമൊന്നും ഇത്തരക്കാർക്ക് വേണ്ടി വരാറില്ല. ഒക്കെ നമുക്ക് ഈ സമൂഹത്തിൽ അങ്ങനെ കാണാനായിട്ടും സാധിക്കുന്നുണ്ട്. അപ്പം മനസ്സിൻ്റെ അഹങ്കാരങ്ങളെയും അറിവില്ലായ്മയെയും കളഞ്ഞ് അറിവ് സമ്പാദിക്കുക എന്നുള്ളതാണ് പരമമായ പ്രധാനമായ ലക്ഷ്യം. നമ്മൾ പുസ്തകങ്ങളൊക്കെ പൂജയ്ക്ക് വയ്ക്കുക, ആ ദേവിയുടെ അനുഗ്രഹത്തിനായിട്ട് അക്ഷരങ്ങളെ സമർപ്പിച്ച് 3 ദിവസം നമ്മൾ പൂർണ്ണമായിട്ടുള്ള ധ്യാനവും ജപവും ഒക്കെ വേണമെന്നാണ് സരസ്വതിയെ പ്രാർത്ഥിച്ച്. പക്ഷെ നമുക്ക് കാലം ഇപ്പോൾ 3 ദിവസം പൂജ വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ടൂറടിക്കാമെന്നാണ് ആദ്യമേ ചിന്തിക്കുന്നത്.